ഭാഗവത കഥകളിൽ നമുക്കിന്ന് ബ്രഹ്മഹത്യാപാപത്തെക്കുറിച്ചും അഗസ്ത്യശാപത്തെക്കുറിച്ചും അറിയാം. ത്വഷ്ടാവിന്റെ പുത്രനായ വൃത്രനെ വധിച്ചതുകൊണ്ട് ദേവേന്ദ്രനെ ബ്രഹ്മഹത്യാപാപം വലയം ചെയ്തു. വട്ടക്കണ്ണുകളും വളഞ്ഞുകൂർത്ത ദ്രംഷ്ട്രങ്ങളും രക്തച്ചവിയാർന്ന നീണ്ട നാക്കും നീട്ടിക്കാണിച്ചുകൊണ്ട് ആ ബ്രഹ്മരക്ഷസ് ഇന്ദ്രനെ പിന്തുടർന്നു കൊണ്ടേയിരുന്നു. ഏതു നിമിഷവും ബ്രഹ്മരക്ഷസായി മാറിയ വൃത്രന്റെ പരേതാത്മാവ് തന്നെ വിഴുങ്ങുവാൻ സാധ്യതയുണ്ടെന്ന് ഭയന്ന ദേവേന്ദ്രൻ ഒരു വണ്ടായി രൂപം പ്രാപിച്ച് മാനസസരസിലുള്ള ഒരു താമരപ്പൂവിനുള്ളിൽ ചെന്ന് ഒളിച്ചിരുന്നു. നാളുകൾ പലത് കഴിഞ്ഞപ്പോൾ പുതിയ പുതിയ താമരയിതളുകൾ കൊണ്ട് മൂടി ഇന്ദ്രൻ അതിനുള്ളിൽ സമാധിസ്ഥനായി. തനിക്ക് പാപമോചനം അരുളിച്ചെയ്ത് അനുഗ്രഹിക്കണമേയെന്ന് ഇന്ദ്രൻ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ദേവേന്ദ്രനെ കാണാഞ്ഞ് ദേവന്മാരും അദ്ദേഹത്തിന്റെ പത്നിയായ ശചീദേവിയും അത്യധികം ദുഃഖിച്ചു. നാഥനില്ലാതായി തീർന്ന ദേവലോകത്തിൽ പല അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകുവാൻ തുടങ്ങി. അസുരന്മാരുടെ ശക്തി വർദ്ധിച്ചു. അവർ കൂടെ കൂടെ ദേവലോകം ആക്രമിക്കുവാനും അവിടെയുള്ള വിശിഷ്ടമായ വസ്തുവകകൾ കൊള്ള ചെയ്യുവാനും തുടങ്ങി. ഈ അനാഥാവസ്ഥ തുടർന്നു പോയാൽ ദേവലോകം അസുരന്മാരുടെ പിടിയിൽ അകപ്പെട്ടു പോയേക്കുവാൻ സാധ്യതയുണ്ട്. ദേവന്മാർ ആശങ്കാകുലരായി. അക്കാലത്ത് ചന്ദ്രവംശജനായ ആയുസിന്റെ പുത്രൻ നഹുഷനാണ് ഭൂലോകം ഭരിച്ചിരുന്നത്. അദ്ദേഹം 100 അശ്വമേധയാഗം കഴിച്ച് ഇന്ദ്രപദവിക്ക് അർഹനായി തീർന്നിരുന്നു. ദേവന്മാരെല്ലാവരും കൂടി യോഗം ചേർന്ന് നഹുഷ ചക്രവർത്തിയെ താൽക്കാലികമായി ദേവേന്ദ്രനായി വാഴിക്കുവാൻ തീരുമാനിച്ചു. അതോടെ നഹുഷൻ അഹങ്കാരിയും സ്ത്രീലമ്പടനുമായി തീർന്നു. സുന്ദരികളായ അപ്സരസുകളുമൊത്ത് സദാസമയവും നന്ദനവനങ്ങളിൽ കുടിച്ചും രമിച്ചും മദിച്ചു രസിച്ചു നടന്നിരുന്ന നഹുഷന്റെ ദൃഷ്ടി സുന്ദരികളിൽ സുന്ദരിയായ ശചീദേവിയിൽ പതിയുന്നതിന് കാലതാമസമുണ്ടായില്ല. അയാളുടെ മനസ്സിൽ ശചീദേവിയുടെ സുന്ദരരൂപം സ്ഥിരപ്രതിഷ്ഠ നേടുകയായിരുന്നു. അയാൾ കൂടെ കൂടെ ശചീദേവിയുടെ അന്തഃപുരത്തിൽ ചെന്ന് പ്രേമാഭ്യർത്ഥന നടത്തുകയും തന്റെ പത്നിയായി സിംഹാസനത്തിന്റെ വാമഭാഗം അലങ്കരിക്കണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തു. നഹുഷന്റെ ശൃംഗാരചേഷ്ടകളും അതിരുവിട്ടുള്ള സാമീപ്യവും ഇന്ദ്രാണിക്ക് സഹിക്കാൻ വയ്യാതെയായി. ഭർതൃവിരഹ ദുഃഖത്തോടൊപ്പം നഹുഷന്റെ പ്രലോഭനവും കൂടിയായപ്പോൾ ശചീദേവി ദേവഗുരുവായ ബൃഹസ്പതിയെ കണ്ട് സങ്കടമുണർത്തിച്ചു. ശചീദേവി പറയുന്നു, ഗുരുദേവ, നമ്മുടെ അവസ്ഥ അതിദയനീയമാണ്. വിരഹദുഃഖത്താൽ വേദനിച്ചു കൊണ്ടിരിക്കുന്ന നമ്മെ സദാസമയവും ദുഷ്ടനായ നഹുഷൻ വാക്കുകൾ കൊണ്ടും ശൃംഗാരചേഷ്ടകൾ കൊണ്ടും പീഡിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നാം എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ബൃഹസ്പതി പറഞ്ഞു, ഇന്ദ്രാണി, കാലദോഷത്തിന് കടിഞ്ഞാണിട്ട് തടസ്സപ്പെടുത്തുവാൻ ആർക്കും കഴിയുകയില്ല. വിധി നഹുഷന്റെ രൂപത്തിലാണ് ദേവിയെ പീഡിപ്പിക്കുന്നതെങ്കിൽ വൃത്രാസുരന്റെ പ്രേതാത്മാവ് ബ്രഹ്മരക്ഷസായി ഇന്ദ്രനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ശചിദേവി ചോദിച്ചു, ഇതിനെല്ലാം പരിഹാരമുണ്ടാവുകയില്ലേ ഗുരു? എത്ര കാലമാണ് നഹുഷന്റെ പീഡനം സഹിക്കേണ്ടി വരുന്നത്? ബൃഹസ്പതി പറയുന്നു, അതിന് ഉത്തരമാകേണ്ടത് കാലമാണ്. തൽക്കാലം ദേവി ഒരു കാര്യം ചെയ്യൂ. ഇനിയും നഹുഷൻ കാമാതുരനായി ദേവിയെ സമീപിക്കുമ്പോൾ എന്റെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പതിവ്രതയായ ഞാൻ മറ്റൊരു വിവാഹം കഴിക്കുകയില്ലെന്നും അഥവാ അദ്ദേഹം ജീവിച്ചിരിപ്പില്ലെങ്കിൽ താങ്കളെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാമെന്നും പറയണം എന്നും ബൃഹസ്പതി പറഞ്ഞു. അപ്പോൾ ശചിദേവിയുടെ മുഖത്തെ പരിഭ്രമം കണ്ട ബൃഹസ്പതി പറയുന്നു, പരിഭ്രമിക്കേണ്ട ദേവി, എല്ലാ ദുഃഖങ്ങൾക്കും സാക്ഷാൽ ജഗദംബിക ഒരു പരിഹാരമാർഗം കാണിച്ചു തരാതിരിക്കുകയില്ല. ശചിദേവി ചോദിക്കുന്നു, നമ്മുടെ പതിയെ കണ്ടെത്തുവാൻ കഴിയുമോ ഗുരുദേവ? ബൃഹസ്പതി പറയുന്നു, ജഗദംബിക കടാക്ഷം സിദ്ധിച്ചിട്ടുള്ള ദേവിക്ക് അതിനുള്ള സൗഭാഗ്യം തീർച്ചയായും ലഭിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഗുരുദേവന്റെ അനുഗ്രഹാശിസുകൾ നേടി ദേവി വീട്ടിലേക്ക് മടങ്ങി. അടുത്ത ദിവസവും വിവാഹാഭ്യർത്ഥനയുമായി നഹുഷൻ ഇന്ദ്രാണിയെ സമീപിക്കുന്നു. നഹുഷൻ പറയുന്നു, ദേവി, ക്ഷമയ്ക്കും അതിരുണ്ട്. ഇന്ന് ദേവ സർവാധിപനായ ദേവേന്ദ്രൻ നാമാണ്. നമ്മുടെ ഇഷ്ടം സാധിച്ചു തരേണ്ടത് ഇന്ദ്രാണിയായ ദേവിയുടെ കർത്തവ്യമാണ്. ബലാത്കാരമായി പിടിച്ചെടുക്കാൻ നമുക്ക് കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ ഈ അഭൗമ സൗന്ദര്യം പിച്ചി ചീന്തി ആസ്വദിക്കുവാൻ നാം ഇഷ്ടപ്പെടുന്നില്ല. ശചിദേവി പറയുന്നു, നഹുഷ, പതി ജീവിച്ചിരിക്കുമ്പോൾ പത്നി വേറൊരു പുരുഷനെ വേൾക്കുന്നത് നീതിശാസ്ത്രങ്ങൾക്ക് യോജിച്ചതല്ല. അതുകൊണ്ട് ദേവേന്ദ്രൻ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നാം വിശദമായി ഒന്ന് അന്വേഷിച്ചു നോക്കട്ടെ. ഒരു 10 ദിവസം കൂടി അതിനായി അനുവദിച്ചു തരൂ. അതിനു മുമ്പായി അദ്ദേഹത്തെ കണ്ടെത്തുവാൻ സാധിച്ചില്ലെങ്കിൽ അങ്ങയുടെ ഭാര്യാപദം അലങ്കരിക്കുന്നതിന് നമുക്ക് വിരോധമില്ല. ശചിദേവിയുടെ ആ അഭ്യർത്ഥനയിൽ അപാകതകളൊന്നുമില്ലെന്ന് നഹുഷന് തോന്നി. കേവലം 10 ദിവസങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതിയല്ലോ. അതിനു മുമ്പ് ഇന്ദ്രൻ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയുവാൻ കഴിഞ്ഞാൽ തന്ത്രപരമായി അവനെ വകവരുത്തുകയും ചെയ്യാം. ഇപ്രകാരമെല്ലാം ചിന്തിച്ച് മനപ്പായസവും കുടിച്ചുകൊണ്ട് നഹുഷൻ മടങ്ങിപ്പോയി. ദുഃഖിതയായ ശചീദേവി തന്റെ ഭർത്താവിനെ കണ്ടെത്തുവാനുള്ള ഭാഗ്യം അരുളി ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജഗദംബയുടെ പാദാരവിന്ദങ്ങളിൽ അഭയം തേടുന്നു. ദേവേന്ദ്രൻ മാനസസരസിൽ താമരപ്പൂവിനുള്ളിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന് സൂചന നൽകുന്നു. ശചീദേവി മറ്റാരും അറിയാതെ ഭർത്താവിനെ കാണുന്നതിനായി മാനസസരസിലേക്ക് പോയി. ഇന്ദ്രാണിയുടെ മുറവിളി കേട്ട് ദേവേന്ദ്രൻ അവളുടെ മുമ്പിൽ പ്രത്യക്ഷനായി. ഭർത്താവിന്റെ മാറിൽ വീണ് തേങ്ങിക്കരഞ്ഞുകൊണ്ട് ശചീദേവി നഹുഷനിൽ നിന്ന് താൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളെപ്പറ്റിയും തനിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്ന അപമാനത്തെക്കുറിച്ചും വിശദമായി പറയുന്നു. അതുകേട്ട് ഇന്ദ്രാണിയെ ആശ്വസിപ്പിച്ച ദേവേന്ദ്രൻ നഹുഷന് തക്കതായ ശിക്ഷ നൽകുന്നതിനുള്ള ഒരു പോംവഴി അവളുടെ കാതിൽ രഹസ്യമായി പറഞ്ഞു കൊടുക്കുന്നു. ഭർത്താവിന്റെ നിർദ്ദേശം പാലിച്ചു കൊള്ളാമെന്ന് ഉറപ്പു നൽകിയ ഇന്ദ്രാണി ദേവേന്ദ്രനോട് യാത്ര പറഞ്ഞിട്ട് ദേവലോകത്തേക്ക് തിരിച്ചുപോയി.
ശചീദേവി പറഞ്ഞിരിക്കുന്ന കാലാവധി പൂർത്തിയായപ്പോൾ സ്ത്രീലമ്പടനായ നഹുഷൻ ഇന്ദ്രാണിയുടെ അന്തഃപുരത്തിലേക്ക് എത്തിച്ചേർന്നു. അയാൾ അന്ന് അതീവ സന്തുഷ്ടനായിരുന്നു. ശചീദേവി നഹുഷനെ ഉദാസീനപ്പെടുത്തിയില്ല. ഉപചരിച്ച് ഉപവിഷ്ടനാക്കി മര്യാദാപൂർവം സൽക്കരിച്ചു. നഹുഷന് സന്തോഷമായി. അയാളുടെ അന്തരംഗത്തിൽ ആയിരമായിരം മോഹപുഷ്പങ്ങൾ പൂത്തുലഞ്ഞു. അയാൾ അത്യാർത്തിയോടെ ശചീദേവിയുടെ ആകാരസൗഷ്ഠവത്തിൽ കണ്ണുനട്ടുകൊണ്ട് പറഞ്ഞു: ദേവി, ഇന്ന് നല്ല ദിവസമാണ്. പോരാഞ്ഞ് ശുഭമുഹൂർത്തവുമുണ്ട്. നമ്മുടെ ഗാർഹിക ജീവിതാരംഭത്തിന് എന്തുകൊണ്ടും ഉചിതമായ ഒരു ദിവസമാണിത്. അപ്പോൾ ശചീദേവി പറയുന്നു: മഹാരാജാവേ, പുരുഷന്മാരുടെ ധൃതിയും ആവേശവും അറിഞ്ഞുള്ളവളാണ് ഞാൻ. എന്നാൽ അങ്ങയെ സന്തോഷിപ്പിക്കണമെങ്കിൽ അല്പസമയം കൂടി അതിനായി കാത്തിരിക്കേണ്ടി വരും. നഹുഷൻ പറയുന്നു: അരുത് ദേവി, അങ്ങനെ പറയരുത്. ഇനിയുള്ള കാത്തിരിപ്പ് ദുസ്സഹമാണ്. അതുകൊണ്ട് ഇന്നു തന്നെ, ഇപ്പോൾ തന്നെ, ഈ നിമിഷം തന്നെ ദേവിയെ വാരിപ്പുണർന്ന് കോൾമയിർ കൊള്ളുവാൻ നമ്മുടെ മനസ്സ് വെമ്പൽ കൊള്ളുകയാണ്. ദേവി പറയുന്നു: അരുത് മഹാരാജാവേ, സാഹസം കാട്ടരുത്. നമ്മുടെ മനസ്സമ്മതം കൂടാതെ നമ്മുടെ ശരീരത്തിൽ സ്പർശിക്കുന്നവർക്ക് അത്യാഹിതം സംഭവിക്കുന്നതാണ്. അപ്പോൾ നഹുഷൻ പറയുന്നു: എന്തും സംഭവിച്ചു കൊള്ളട്ടെ. മന്മഥശരമേറ്റ് മാനസവിഭ്രാന്തി പൂണ്ടിരിക്കുന്ന നാം ദേവിക്ക് വേണ്ടി മരിക്കുവാനും സന്നദ്ധനാണ്. ശചീദേവി പറഞ്ഞു: എന്നാൽ നമ്മുടെ മനോഭിലാഷം എന്താണെന്ന് അങ്ങയെ അറിയിക്കാം. സ്ത്രീകൾ ആഡംബരത്തിലും പ്രതാപത്തിലും ഭ്രമമുള്ളവരായിരിക്കുമെന്ന് അങ്ങേക്കറിയാമല്ലോ. നാം വാഹനങ്ങളോട് അതീവ കമ്പമുള്ളവളാണ്. അങ്ങ് രത്നകവചിതമായ സ്വർണ്ണ പല്ലക്കിൽ ഉപവിഷ്ടനാവുക. ആ പല്ലക്കിന്റെ വാഹകന്മാർ ശ്രേഷ്ഠന്മാരായ മഹർഷിമാരായിരിക്കുകയും വേണം. മുനിമാർ വഹിക്കുന്ന ആ വിശിഷ്ട പല്ലക്കിൽ ഉപവിഷ്ടനായി അങ്ങ് നമ്മുടെ അന്തഃപുരത്തിൽ എത്തിച്ചേരുക. അപ്പോൾ നാം അങ്ങയെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാം. ശചീദേവിയുടെ ആ നിബന്ധന നഹുഷന് പൂർണ്ണ സമ്മതമായിരുന്നു. അതിൽ മറഞ്ഞുകിടന്നിരുന്ന ആപത്തിനെക്കുറിച്ച് കാമാന്ധനായ നഹുഷൻ ചിന്തിച്ചിരുന്നില്ല. കാമം അകക്കണ്ണിനെയും പുറക്കണ്ണുകളെയും ഒരുപോലെ അന്ധമാക്കിക്കളയുമെന്നാണല്ലോ ആപ്തവാക്യം. സർവാലങ്കാരഭൂഷിതനായ നഹുഷൻ അഗസ്ത്യൻ മുതലായ ശ്രേഷ്ഠ മഹർഷിമാരെ കൊണ്ട് പല്ലക്ക് ചുമപ്പിച്ച് ശചീദേവിയുടെ അന്തഃപുരത്തിലേക്ക് യാത്ര തിരിച്ചു. കന്ദർപ്പ പീഡിതനായിരുന്ന നഹുഷന് മഹർഷിമാരുടെ നടപ്പിന് വേഗത പോരെന്ന് തോന്നി. അയാൾ സർപ്പ സർപ്പ എന്ന് മുനിമാരെ ശാസിച്ചു കൊണ്ടേയിരുന്നു. അതായത് വേഗം നടക്കുക, വേഗം നടക്കുക എന്ന്. അതുകേട്ട് മഹർഷിമാർ ആവുന്നത്ര വേഗത്തിൽ ഓടുവാൻ തുടങ്ങി. ശചീദേവിയെ എത്രയും പെട്ടെന്ന് പ്രാപിക്കണമെന്ന് ആർത്തിപൂണ്ടിരുന്ന നഹുഷന് ആ വേഗതയൊന്നും മതിയായിരുന്നില്ല. അയാൾ മഹർഷിമാരെ കാലുനീട്ടി ചവിട്ടുകയും ഹ്രസ്വകായനായ അഗസ്ത്യമുനിയെ ചാട്ടകൊണ്ടടിച്ച് വേദനിപ്പിക്കുകയും ചെയ്തു. സഹികെട്ടപ്പോൾ കുപിതനായ കുംഭോദ്ഭവൻ നഹുഷനെ ശപിച്ചു. മൂഢാത്മാവായ നഹുഷ, കാമാർത്തനായി പരസ്ത്രീബന്ധത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്ന നീ സർപ്പ സർപ്പ എന്നു പറഞ്ഞുകൊണ്ട് നമ്മെ താടിച്ച് പീഡിപ്പിച്ചതിനാൽ നീ ഒരു മഹാസർപ്പമായി മാറി മഹാരണ്യത്തിൽ പതിക്കുമാറാകട്ടെ. അടുത്ത നിമിഷം തന്നെ പെരുമ്പാമ്പായി രൂപം മാറിയ നഹുഷൻ സ്വർഗത്തിൽ നിന്നൂർന്ന് മഹാരണ്യത്തിൽ പതിച്ചു. ശചീദേവി സന്തോഷിച്ചു. കശ്മലനായ നഹുഷന്റെ ഉപദ്രവം ഒഴിഞ്ഞുകിട്ടിയല്ലോ എന്ന് സമാധാനിച്ചു. തന്നെ അത്യാപത്തിൽ നിന്ന് കാത്തരുളിയ ജഗദംബികയെ അവൾ ധ്യാനിച്ചു സ്തുതിച്ചു. 1000 സംവത്സരക്കാലം ഏകാഗ്രതയോടെ ശ്രീ മഹാവിഷ്ണുവിനെ ധ്യാനിച്ച് തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ദേവേന്ദ്രന് ശ്രീനാരായണൻ പ്രത്യക്ഷപ്പെട്ട് ബ്രഹ്മരക്ഷസിന്റെ വലയത്തിൽ നിന്ന് മോചനം അരുളിച്ചെയ്തു.